അപ്പോ ഈ ബേഡ്സിനൊക്കെ നമ്മളൊന്ന് ഗിയോ കൊടുത്താലോ എന്ന് ആലോചിക്കാട്ടാ. അപ്പൊ ഞാൻ നോക്കിയ ഇതൊക്കെ നമ്മുടെ കയ്യിലിരിക്കണ ഗോൾഡിയൻസ് ആണ്. ദേ കുറേ പെയർസ് ഗോൾഡിയൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇവരൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാ. അപ്പൊ ഞാൻ ഫസ്റ്റ് വിടാൻ പോകുന്നത് നോക്കിയേ നമ്മുടെ ഒരു യെല്ലോ ഗോൾഡിയൻ യെല്ലോ ഗോൾഡിയൻ ഓറഞ്ച് ഫേസ് ആണ് പോയത്. അതൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു 3 പേഴ്സിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമുക്ക് ഞാൻ ബാക്കിയുള്ള പേഴ്സിനെ കൂടാൻ വേണ്ടി പോട്ടാ. നമ്മുടെ യെല്ലോ ഗോൾഡിനാണ്, ഇത് നമ്മുടെ ഗ്രീൻ ഗോൾഡിനാണ് കേട്ടാ, അതും പോയി. ഇത് നമ്മുടെ നോർമൽ ബംഗാളി ഫിഞ്ച്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത് ഈ ഒരു ബേഡിനെ കളർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബേഡ് ഇങ്ങനെയാവും. കുറെ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് നമ്മൾ ഈ ഒരു ബേഡിന്റെ മേത്ത് ഇങ്ങനെ കളർ അടിക്കുന്നതാണോന്ന്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഫുള്ള് സെറ്റാക്കി കാണിച്ചു തരാം കേട്ടാ. ദേ നമ്മുടെ ഈ രണ്ട് ബേഡ് കണ്ട, ഇത് ഫുള്ള് വൈറ്റ് ആണെങ്കിൽ ഇതിന്റെ ഇപ്പുറത്ത് നോക്കിയാൽ ഫുള്ള് യെല്ലോ, അതേപോലെ തന്നെ റെഡ്. ഇതിന്റെ ഗ്രീൻ ഗോൾഡിങ് കാണാൻ നല്ല ഭംഗിയാ. ജസ്റ്റ് ഒരു ഫോട്ടോ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ദേ ഇങ്ങനെയാണ് വരാ. അപ്പൊ നമ്മൾ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. ശരിക്ക് ഇതിങ്ങനെ ഭയങ്കര ഇതാണ് കേട്ടാ, നോക്കിയേ. അപ്പോ ഇതിന്റെ കൊക്ക് രണ്ടിന്റെയും ഡിഫറൻസ് കണ്ടോ, രണ്ടാൾക്കാരും ഭയങ്കര ക്യൂട്ടാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൊക്ക് നോക്കിയേ, ഇത് ഭയങ്കര നീളം കുറവ്, ഇതിന് നീളം കൂടുതലാണ്. പക്ഷെ ഇതിന്റെ ഹെഡ് കണ്ട, ഹെഡ് രണ്ടിനും അതേപോലെ തന്നെയാണ് കേട്ടാ. ഇപ്പൊ ഒരു മോൾട്ടിങ് ടൈമായ കാരണമാണ് എന്റെ കൈമ ഇങ്ങനെ കുറച്ച് ഫെദറൊക്കെ കൊഴിയുന്നത്. അത് നമ്മൾ പിടിച്ച കാരണമല്ല കേട്ടാ, പിടിക്കുമ്പോൾ ഇങ്ങനെ കൊഴിയും കുറച്ചൊക്കെ, നമ്മൾ പിടിക്കാണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ബേഡിന്റെ ഹെഡ് നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ബേഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവനെ പിടിക്കത്തിരി പാടാ, ഇത്തിരി കൂടി ആക്റ്റീവ് ആകണ്ട. അപ്പോ സ്റ്റാർട്ടിങ് ആൾക്കാരുടെ അടുത്ത് എപ്പോഴും ഞാൻ പറയാറുള്ളത് ഇതേപോലത്തെ വൈറ്റ് നോർമൽ ഫിഞ്ചസിനെ വാങ്ങാനാണ്. ഇവർക്ക് പെയർ 300 റേറ്റ് വരുമ്പോ ഇവർക്ക് പെയർ ഒരു 3000-ന്റെ മേലേക്ക് റേറ്റ് വരും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ദേ ഇവർ രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. രണ്ട് രണ്ട് വെറൈറ്റീസ് ആണ്. ഫിഞ്ചിൽ തന്നെ രണ്ട് രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടിനും റിലീസ് ചെയ്യാൻ വേണ്ടി പോട്ടാ. അപ്പൊ ഇത് പോയി. അപ്പോ ഇപ്പൊ ഉള്ള ബേഡ്സിനൊക്കെ നമ്മള് നമ്മുടെ ഏവറിലുള്ള ബേഡ്സാണ് അല്ലാതെ ബ്രീഡായിക്കൊണ്ടിരിക്കുക, അതുപോലെ എഗ് ചെയ്തോണ്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് ഒരു രണ്ട് ബേഡ്സിനെ കാണിച്ചു തരാം. അപ്പോ നിങ്ങൾ കമന്റ് ചെയ്യാം നിങ്ങൾക്ക് ഇതിന് ഏത് ബേഡ്സിനാണ് ഗീവോ വേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റിൽ നിന്നായിരിക്കും ഞാൻ ഗീവോ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ കേജ് പുറത്താണ് നമുക്ക് ആ ബേഡ്സിനെ പിടിച്ച് തരാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ദേ ഒരു വല യൂസ് ചെയ്യുന്നു. അപ്പോ ഇവന്മാരാണ് കേട്ടോ നമ്മള് ഗീവോ കൊടുക്കാൻ വേണ്ടി പോണത്. നല്ല അടിപൊളി രണ്ട് പെയറായിട്ടുള്ള റിംഗ് വെറൈറ്റി നമ്മുടെ African love birds ആണ്. ഇവരെ നമ്മുടെ വീഡിയോസിൽ മുന്നേ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പോഴാണ് ഇവരെ ഗീവ് കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ വീഡിയോന്റെ താഴെ നമ്മൾ കമന്റ് ചെയ്യുന്ന ഒരാൾക്കും ഈ ഒരു ബേഡ്സ് നമ്മൾ എന്തായാലും കൊടുക്കൂട്ടാ. ഇവര് നല്ല പെയറാണ് കേട്ടോ, നല്ല രീതിയിൽ പെയറായിട്ടുണ്ട്. രണ്ടും സെയിം വെറൈറ്റീസ് ആണ്. പക്ഷെ ചെറിയൊരു മാറ്റമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവര് നല്ല കൊത്തണ ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കെയർഫുൾ ആയിട്ട് പിടിക്കുന്നത് കേട്ടാ. അപ്പൊ ഞാൻ കാണിച്ചു തരാം, എന്തേ കണ്ട രണ്ടും രണ്ട് വെറൈറ്റിയിലത്തേതാണ്. ചെറുതായിട്ടൊന്ന് വിങ്സ് ചെറുക്കൊന്ന് വിരിച്ചു പിടിക്കാനാണ് നോക്കണേ. കണ്ട, ഇതാണ് നമ്മുടെ രണ്ട് വെറൈറ്റീസ് വരണേ കേട്ടാ. ഒന്നുകൂടി നിങ്ങൾക്ക് ബ്ലാക്കിൽ വെച്ചൊന്ന് കാണിച്ചു തരാം. കണ്ട, ഇതാണ് നമ്മുടെ രണ്ട് വെറൈറ്റീസ് വരണേ. കാണാൻ നല്ല വൃത്തിയാണ്. ഇത് ഇത്തിരി ഡാർക്കും അതുപോലെ ഇത്തിരി ലൈറ്റ് കളറാണ് കേട്ടോ. രണ്ടാൾക്കാരും സൈലന്റ് ആണ്, പെട്ടെന്നൊന്നും കൊത്തില്ല. പക്ഷെ എന്നാലും നല്ല രീതിയിൽ കൊത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗോൾഡിയൻസിനെക്കാട്ടൊക്കെ വാങ്ങാനായിട്ട് ഏറ്റവും നല്ലതും ഈ ഒരു ബേഡാണ് കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചാവൂല്ല, നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യിക്കാനും പറ്റും, നല്ല പെട്ടെന്ന് ബ്രീഡാവും ചെയ്യും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടോ, രണ്ടും രണ്ടും സെയിം വെറൈറ്റീസ് ആണ്, പക്ഷെ ചെറിയൊരു മാറ്റം ഉണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പേര് നമ്മൾ ഗീവ് കൊടുക്കാൻ വേണ്ടി പോണേ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിനെ താഴെ നമുക്ക് കമന്റ് ചെയ്യാം. കമന്റ് ചെയ്ത് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഗീവ് കൊടുക്കേണ്ട പേഴ്സ് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി. നമ്മൾ നേരത്തെ കണ്ട ഫിഞ്ചസ് ഉണ്ടല്ലോ, അതിൽ കുറേ വെറൈറ്റി ഫിഞ്ചസുകളുണ്ട്. അപ്പോൾ ഈ ഒരു വട്ടം നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു പേരിനാട്ടാ. ജസ്റ്റ് നമ്മുടെ റൂൾസ് ഒന്നുമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനൊരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. റാൻഡമായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി പോകണം. സെലക്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സ് പോലെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഗീവ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇതിന്റെ താഴെ കമന്റ് ചെയ്താൽ മതി, അല്ലാതെ സ്കിപ്പ് ചെയ്ത് വിട്ടോ. കാരണം കുറെ ആൾക്കാർക്ക് ഈ ഒരു വെറൈറ്റീസ് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. പക്ഷെ നല്ലൊരു വെറൈറ്റീസ് ആണ് കേട്ടോ. ആഫ്രിക്കൻസിന് ഭയങ്കര ഫാൻസ് ഉള്ളതാണ്. ചില ആൾക്കാർക്ക് ഫിഞ്ചസിനായിരിക്കും ഇഷ്ടം. എനിക്കും പേഴ്സണലി ഇഷ്ടം ഫിഞ്ചസിനെയാണ്. ഫിഞ്ചസ് ആണെന്നുകൂടി നമുക്ക് വളർത്താനായിട്ട് ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ബേർഡാണ്. ഇതാകുമ്പോൾ കൂടിയും ഇങ്ങനെ ചില ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ബേർഡ്സിനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.